ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് ട്രൈ ചെയ്യാൻ പോകുന്ന ഒരു സോയിൽ ആപ്ലിക്കേഷനുള്ള ഒരു കോമ്പിനേഷനാണ്. അതിനായിട്ട് നമ്മളിന്ന് എടുത്തിരിക്കുന്നത് 12-11-18 എന്ന് പറയുന്ന ഒരു കോമ്പിനേഷന്, അതേപോലെ തന്നെ പൊട്ടാസ്യം ഷോണേറ്റിൻ്റെ ഗ്രാനുവലാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് മാർക്കറ്റിൽ പൊട്ടാസ്യം ഷോണേറ്റിൻ്റെ ഗ്രാനുവൽ അവൈലബിലിറ്റി ഭയങ്കര കുറവാണ്. അഗ്രിസെൽ എന്ന് പറയുന്നൊരു ബ്രാൻഡിന് മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. നല്ല റിസൾട്ടുള്ളൊരു കോമ്പോയാണ് അവരുടെ. അവർ ഈ കടൽ വെള്ളത്തിൽ നിന്നൊക്കെ എടുക്കുന്ന ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് ഇത് റെഡിയാക്കുന്നത്. അതുപോലെ തന്നെ 12-11-18 എല്ലാ കമ്പനികൾക്കും തന്നെയുണ്ട്. നമ്മളിവിടെ എടുത്തിരിക്കുന്നത് നാഗാർജുനയുടെ ഒരു കോമ്പോ ആണ്. നമ്മൾ നേരത്തെ ഒരു ട്രയലിന് വേണ്ടി എടുത്തിരുന്ന ഒരു ചാക്കാണ്. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു 10 കിലോ പൊട്ടാസ്യം ഷോണേറ്റും കൂടെ ആഡ് ചെയ്ത് നമ്മൾ ജസ്റ്റ് ഒരു ട്രയൽ കൊടുക്കുകയാണ്. എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. നമുക്ക് NPK എല്ലാം തന്നെ ഉണ്ട് 12-11-18-നകത്ത്. പ്ലസ് കുറച്ച് മൈക്രോ ന്യൂട്രിയൻസും സൾഫറും ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പൊട്ടാസ്യം ഷോണേറ്റിനകത്ത് പൊട്ടാഷ്യം നല്ല രീതിയിലുണ്ട്, 23% പൊട്ടാഷ്യം ഉണ്ട്, മഗ്നീഷ്യം നല്ലപോലെ ഉണ്ട്, പ്ലസ് അതിൻ്റെ കൂടെ സൾഫറും ഉണ്ട്. അപ്പം നല്ലൊരു കോമ്പിനേഷൻ ആയിരിക്കും. ചെടിക്ക് സഫീഷ്യൻ്റ് ആയിട്ട് NPK potassium കുറച്ച് ഹൈ ആയിരിക്കും, ചെറിയ തോതിൽ മൈക്രോ ന്യൂട്രിയൻസ്, മഗ്നീഷ്യം എല്ലാം കിട്ടും. അങ്ങനെ വരുമ്പോൾ ചെടിക്ക് നല്ലൊരു ഗ്രോത്തും നല്ലൊരു ഈൽഡിലോട്ട് വരാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് നമ്മളിങ്ങനെ ഒരു കോമ്പോ ട്രൈ ചെയ്യുന്നത്. എന്തായാലും ഇതിൻ്റെ റിസൾട്ട് നമ്മൾ അപ്ഡേറ്റ് ചെയ്യാം.